നിമിഷ പ്രിയയുടെ വധശിക്ഷയിൽ അവസാനവട്ട ശ്രമങ്ങളുമായി കേന്ദ്ര സർക്കാർ. വധശിക്ഷ നീട്ടിവെക്കണമെന്ന് അനൌദ്യോഗികമായി ആവശ്യപ്പെട്ടു. യമനിലെ ഹൂതികളുമായി നേരിട്ട് നയതന്ത്ര ബന്ധമില്ലാത്തത് പ്രതിസന്ധിയാണെന്ന് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു. വധശിക്ഷ നടപ്പായാൽ സങ്കടമെന്ന് കോടതി പറഞ്ഞു. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, ഇക്കാര്യത്തിൽ നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ അവസാനവട്ട ശ്രമങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. വധശിക്ഷ നീട്ടിവെക്കണമെന്ന് അനൌദ്യോഗികമായി ആവശ്യപ്പെട്ടു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. യമനിലെ ഹൂതികളുമായി നേരിട്ട് നയതന്ത്ര ബന്ധമില്ല, അത് ഒരു പ്രതിസന്ധിയാണെന്ന് നേരത്തെയും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതാണ് ഔദ്യോഗികമായ തരത്തിലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തതും. ശ്യാം ദേവരാജ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്യാം, നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ് നയതന്ത്ര ബന്ധമില്ലാത്തത് ഒരു പ്രതിസന്ധിയാണ്, അത് നേരിട്ടുള്ള പല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. ഇക്കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അനൌദ്യോഗികമായ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കുന്നത്?
അങ്ങനെ തന്നെയാണ്, അനൗദ്യോഗികമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന കാര്യമാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ഇന്ന് വ്യക്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്തു എന്ന കാര്യവും കൂടി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ചെയ്തത്, വിദേശകാര്യ മന്ത്രാലയത്തിലെ ഗൾഫ് മേഖലയുടെ ചുമതലയുള്ള ജോയിന്റ് സെക്രട്ടറിക്കാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് അക്കാര്യത്തിൽ ഇടപെടാനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. ഈ ജോയിന്റ് സെക്രട്ടറി നിരന്തരം ഇടപെടുന്നുണ്ട് ഇക്കാര്യത്തിൽ എന്ന കാര്യവും കൂടി കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. ഗൾഫ് മേഖലയിലെ സ്വാധീന ശക്തിയുള്ള ഷെയ്ഖുമാർ ഉൾപ്പെടെയുള്ള ഉന്നത വ്യക്തിത്വങ്ങൾ വഴിയാണ് ഈ ഇടപെടലുകൾ നിരന്തരമായി നടത്തുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ കൂടുതലൊന്നും ചെയ്യാനില്ല എന്നും നിർഭാഗ്യകരമായ സാഹചര്യമാണ് എന്ന കാര്യവും കൂടി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വിശദീകരിക്കുകയും ചെയ്തു. സെൻസിറ്റീവായ രാജ്യമാണ് യമൻ, യമനുമായി നയതന്ത്ര ബന്ധം നിലവിലില്ല എന്ന കാര്യവും കൂടി കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, യമനിൽ ഇന്ത്യൻ എംബസി പ്രവർത്തിക്കുന്നില്ല. ഇന്ത്യൻ എംബസി നിലവിൽ പ്രവർത്തിക്കുന്നത് റിയാദിലാണ്. അതുകൊണ്ട് തന്നെ നയതന്ത്ര ബന്ധം എന്ന നിലയിലുള്ള ഒരു രീതിയിലുള്ള ഇടപെടൽ സാധ്യമായതല്ല എന്ന കാര്യവും കൂടിയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. പക്ഷേ ബ്ലഡ് മണി ഉൾപ്പെടെയുള്ള ചർച്ചകളിൽ അത് നയതന്ത്രത്തിന്റെ ഭാഗമല്ല.